മഹാലക്ഷ്മി സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രതാപനും പ്രതാപന്റെ അമ്മയും അവിടെ ഇരിക്കുന്ന സമയത്ത് മോഹിനി അങ്ങോട്ട് വരുന്നുണ്ട്. മോഹിനിനെ കണ്ടതും അവർ മോഹിനിയുടെ നേരെ നോക്കുമ്പോൾ മോഹിനിയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ട്. അത് കണ്ടിട്ട് പ്രതാപന്റെ അമ്മയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താടി നിന്റെ മുഖത്ത് ഇന്ന് ഭയങ്കര സന്തോഷമാണല്ലോ, അല്ലെങ്കിൽ എപ്പോഴും നീ മുഖവും വീർപ്പിച്ചുകൊണ്ടാണല്ലോ ഇതിൽ കൂടെ നടക്കാറ്, എന്നാ പറ്റിയെന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് മോഹിനി ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, കണ്ണനെ ചികിത്സിക്കാൻ കൊണ്ടുപോയിട്ട് കണ്ണന് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ണന്റെ വലതുകാലിന്റെ വിരലുകൾ ചെറുതായിട്ട് അനങ്ങി തുടങ്ങിയെന്നാണ് മോള് വിളിച്ചപ്പോൾ പറഞ്ഞതെന്നൊക്കെ പറയണു. ഇത് കേട്ടതും ഇവർക്ക് രണ്ടുപേർക്കും ഷോക്ക് അടിച്ചതുപോലെ ആയി പോകുന്നുണ്ട്. എന്നിട്ട് അവർ മോഹിനിനോട് പറയുന്നുണ്ട്, അവന്റെ ഇപ്പോൾ ചെറിയ വിരലനങ്ങിയെന്നും പറഞ്ഞ് നീ അത്രയ്ക്ക് അങ്ങോട്ട് തുള്ളി ചാടുമൊന്നും വേണ്ട, അവനൊരിക്കലും എഴുന്നേറ്റ് നടക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ എഴുന്നേറ്റ് നടക്കാനായിരുന്നെങ്കിൽ ഇത്രയും വർഷത്തെ ചികിത്സ കൊണ്ട് അവൻ എഴുന്നേറ്റ് നടന്നേനെന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, അതിന് ഇത്രയും വർഷം കണ്ണന് ചികിത്സയല്ലല്ലോ കിട്ടിയത്, വിഷമല്ലേ ശരീരത്തേക്ക് എല്ലാവരും കൂടി കൊടുത്തോണ്ടിരുന്നത്. അത് തോമസ് ഡോക്ടർ കണ്ടുപിടിക്കുകയും ചെയ്തതാണല്ലോ. ഇപ്പോൾ തോമസ് ഡോക്ടറുടെ ആസ്പത്രിയിൽ ചെന്നപ്പോൾ ശരിയായ മരുന്ന് ശരീരത്തിൽ ചെന്നതും കണ്ണന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങി. ഇനി പതിയെ പതിയെ എന്തായാലും കണ്ണൻ എഴുന്നേറ്റ് നടക്കും, എന്റെ മകൾക്ക് നല്ലൊരു ജീവിതവും കിട്ടും എന്നൊക്കെ മോഹിനി സന്തോഷത്തോടു കൂടി പറയണ കേൾക്കുമ്പോൾ പ്രതാപനക്കും അമ്മയ്ക്കും മോഹിനിനെ കൊന്നു കളയാനുള്ള ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അവരൊന്നും പറയുന്നില്ല. പിന്നീട് മോഹിനി അങ്ങോട്ട് പോയതിന് ശേഷം പ്രതാപന്റെ അമ്മ പ്രതാപനോട് പറയുന്നുണ്ട്, എന്നാലും എന്റെ പ്രതാപ ഇത് വല്ലാത്തൊരു ചതിയായി പോയല്ലോ. നമ്മളുടെ കരുണമോള് അവനെ വെള്ള പുതപ്പിച്ചത് കാണാൻ വേണ്ടിയിട്ടാണല്ലോ അങ്ങോട്ട് പോയത് ഉണ്ണിക്കുട്ടന്റെ കൂടെ. ഇതിപ്പോൾ കരുണമോൾക്ക് ഇത് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും ശരിയാ അമ്മ, കരുണമോള് അങ്ങോട്ട് പോവാണ്ടിരുന്നതല്ലേ, നമ്മളും കൂടി പറഞ്ഞിട്ടാണല്ലോ അവൾ പോയത്. പിന്നെ ഉണ്ണിക്കുട്ടൻ ഒരുപാട് മോഹിപ്പിച്ചു. എന്തായാലും കണ്ണൻ ഇനിയും മരിച്ച് ശവമായിട്ടേ തിരിച്ചു വരുള്ളൂ, ആ മഹാലക്ഷ്മി കരഞ്ഞോണ്ടാ വരുള്ളൂ എന്നൊക്കെ പറയണ കേട്ടിട്ടാണ് കരുണമോള് പോയത്. ഇനിയിപ്പോൾ കരുണമോൾ ഇതെങ്ങനെ സഹിക്കുമാവോ എന്നൊക്കെ ചോദിച്ച് പ്രതാപൻ കരുണയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ എടുക്കുന്ന സമയത്ത് കരുണ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വിവരങ്ങളൊക്കെ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഉവ്വാ, നിന്റെ അമ്മ ഇവിടെ ഇത് പറഞ്ഞ് തുള്ളി ചാടുന്നുണ്ട് സന്തോഷം കൊണ്ടെന്ന് പറയുമ്പോൾ, അവരുടെ ഒരു സന്തോഷം, ഞാനിവിടെ ആകെ നാണം കെട്ട് നിൽക്കുക, അവളിവിടെ ഭയങ്കര സന്തോഷത്തിലാണ് വന്നിറങ്ങിയത്. അയാളാണെങ്കിൽ ഒന്നും കൂടി അഹങ്കാരം കൂടിയ നിലയിലാണ് ഇപ്പം നിൽക്കണേ. അയാൾ ഞങ്ങളെല്ലാവരെയും അയാളുടെ കാലുയർത്തി അനക്കി കാണിച്ചു തന്നു. അയാളുടെ വിരലുകളൊക്കെ ഇപ്പം നല്ലോണം അനങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ വൈകാതെ അയാൾ എഴുന്നേറ്റ് നടക്കാനും സാധ്യതയുണ്ട്. അപ്പം എന്റെ ജീവിതം വെറുതെ ആയി പോകും. ആ മഹാലക്ഷ്മി നല്ല മഹാറാണിയെക്കൂട്ടി ഇവിടെ ജീവിക്കുകയും ചെയ്യും. ഇതിലും വലിയൊരു ചതി എനിക്ക് അച്ഛൻ ചെയ്യാനില്ല അച്ഛാന്നൊക്കെ കരുണ പ്രതാപനോട് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞോ മോളെ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അവൻ ഒരിക്കലും വീൽ ചെയറിൽ നിന്ന് എഴുന്നേക്കില്ല. ആ വീൽ ചെയർ ഉന്തി ആ ലക്ഷ്മിയുടെ ജീവിതം തീരൂലോ എന്ന് വിചാരിച്ചാണ് ഞാൻ അവളെ അങ്ങോട്ട് കല്യാണം കഴിച്ചയച്ചത്. അതുമാത്രമല്ല എന്റെ മോളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്റെ മോൾക്ക് വെച്ചുണ്ടാക്കി തരാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ അവളെ അങ്ങോട്ട് വിട്ടത് എന്നൊക്കെ പ്രതാപൻ കരുണയോട് പറയുന്നുണ്ട്.
ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, അവളെന്തായാലും രക്ഷപ്പെട്ടു, അവളിപ്പോൾ ഇവിടെ മഹാറാണിയെ കൂട്ടാ ഇനി ജീവിക്കാൻ പോണേ എന്നൊക്കെ കരുണ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ദുർഗേനെയും മഞ്ജുവിനെയും കരുണേനെയാണ്. ഇവർ കരുണയുടെ സ്വർണ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മഞ്ജുവിന്റെ ദേഹത്ത് വെച്ച് നോക്കുന്നുണ്ട്. കരുണയുടെ സ്വർണ്ണം എല്ലാം പുതിയ മോഡലായതുകൊണ്ട് തന്നെ ആ മോഡലുകളെല്ലാം തന്നെ മഞ്ജുവിന് ഇഷ്ടപ്പെടുന്നുണ്ട്. ദുർഗയ്ക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. എന്നിട്ട് മഞ്ജു ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഈ സ്വർണ്ണം എനിക്ക് തിരിച്ചു തരുമൊന്നും വേണ്ട, തൽക്കാലം നീ സ്വർണ്ണമൊക്കെ എടുത്തോ, പിന്നീട് എപ്പോഴെങ്കിലും നീ എനിക്ക് തിരിച്ചു തന്നാൽ മതി, ഇപ്പം എനിക്ക് സ്വർണ്ണമൊന്നും ആവശ്യമില്ല എന്ന് പറയണു. പിന്നീട് കരുണ ഒരു പ്രഖ്യാപനമൊക്കെ നടത്തുന്നുണ്ട്, ഞാനും ഉണ്ണിയേട്ടനും കൂടെ കൂടിയാണ് മഞ്ജുവിന്റെ വിവാഹം നടത്തുന്നത്, ആ കണ്ണച്ചാര് വിവാഹത്തിന് 5 പൈസ പോലും ചിലവാക്കൂല എന്നാ പറഞ്ഞേക്കണേന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം കണ്ണനോട് മഹാലക്ഷ്മി പറയുന്നുണ്ട്, എന്തായാലും കണ്ണേട്ടന്റെ സഹോദരിയല്ലേ, കല്യാണത്തിന് സഹകരിക്കുകയോ എന്തെങ്കിലും കൊടുക്കുകയും ചെയ്യുക, കുറച്ച് ആഭരണങ്ങളെങ്കിലും മഞ്ജുവിന് വാങ്ങി കൊടുക്കുക, ഇല്ലെങ്കിൽ മോശമല്ലേ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പോൾ എന്ത് മോശം, എനിക്കിഷ്ടമല്ലാത്തൊരു വിവാഹമാണ് അവൾ ചെയ്യാൻ പോകുന്നത്, അവളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു എനിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ല, മാത്രമല്ല ഈ വിവാഹവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ ഞാൻ ആ വിവാഹത്തിൽ സഹകരിക്കൂല, 5 പൈസ പോലും ഞാൻ ചിലവാക്കുകയും ചെയ്യില്ല എന്ന് പറഞ്ഞേക്കണതാണ്. എന്നിട്ടും അവൾ മേഘനാഥനെ വിശ്വസിച്ചാണ് നിൽക്കുന്നത്. മേഘനാഥനെ മഞ്ജുവിന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മേഘനാഥൻ മഞ്ജുവിനെ പോലെ ഒരുപാട് പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്നുണ്ട്. ഇനിയിപ്പം മഞ്ജുവിനേക്കാളും സൗന്ദര്യമുള്ള വേറൊരു പെണ്ണിനെ കണ്ടാൽ അവളുടെ പുറകെ പോകും അവൻ. അങ്ങനെയുള്ള ഒരുത്തന് എന്റെ പെങ്ങളെ കൊടുത്ത് അവളുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. വിവാഹം ആരാണെന്ന് വെച്ചാൽ നടത്തിക്കോട്ടെ, അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. പിന്നീട് മേഘനാഥനും മഞ്ജുവും നല്ല രീതിയിലാണ് ജീവിക്കണതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കമലേശ്വരത്തെ സ്വത്തിന്റെ ഒരു വീതം ഞാൻ അവർക്ക് കൊടുക്കും, അല്ലാണ്ട് ഞാനിപ്പോൾ വിവാഹത്തിൽ പങ്കെടുക്കില്ല. അതിനിപ്പോൾ താൻ എന്നെ നിർബന്ധിക്കുകയും വേണ്ട, എനിക്കൊരു വാക്കേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. ഇത് കേട്ടിട്ട് മഹാലക്ഷ്മിക്കാണെങ്കിൽ ആകെ സങ്കടമാവുന്നുണ്ട്. കാരണം എല്ലാവരുടെയും മുമ്പിൽ മഹാലക്ഷ്മി കുറ്റക്കാരിയായി ചിത്രീകരിക്കപ്പെടും എന്നുള്ള വിവരമൊക്കെ മഹാലക്ഷ്മിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ മഹാലക്ഷ്മി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയാണ്. മേഘനാഥനെ മഞ്ജു വിളിച്ച് പറയുന്നുണ്ട്, വിവാഹത്തിന് കണ്ണേട്ടൻ സഹകരിക്കുകയുമില്ല, ഒന്നും തരൂല്ല എന്ന് വീണ്ടും തീർത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയണു. അത് കേട്ടതും മേഘനാഥനും വാമദേവനൊക്കെ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മേഘനാഥനും വാമദേവനും കൂടെ കൂടി പ്രതാപനെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് അവർ മൂന്ന് പേരും കൂടെ കൂടി ഇനി എന്ത് ചെയ്യണമെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്നാലും പെങ്ങളുടെ കല്യാണത്തിന് അവൻ 5 പൈസ പോലും കൊടുക്കുകയുമില്ല സഹകരിക്കുകയുമില്ല എന്ന് പറയുന്നത് അത്ര മോശമായ കാര്യമാണല്ലോ, അവനെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കണു. അപ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ആ മഹാലക്ഷ്മി അവന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് അവനക്ക് ഈ മാതിരി മാറ്റം ഉണ്ടായത്. ഒരിക്കലും വിവാഹമേ കഴിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നടന്ന അവനെ നമ്മൾ തന്നെയാണ് നിർബന്ധിച്ച് അവളെയും കൊണ്ട് കെട്ടിപ്പിച്ചതെന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അന്ന് ഞാൻ ഇതുപോലെയൊന്നും സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല. പിന്നെ കമലേശ്വരത്തെ സ്വത്തുക്കൾ മുഴുക്ക അവന്റെ പേരിലാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവളെ അവന് കല്യാണം കഴിച്ച് കൊടുക്കില്ലായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾ അന്ന് അതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പ്രതാപൻ വാമദേവനോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് തീരുമാനിക്കണം എന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും വിവാഹം നടക്കട്ടെ, വിവാഹം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവനെയും അവളെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാം, അല്ലാതെ ഇനിയിപ്പോൾ വിവാഹത്തിന്റെ ഇടയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ നിൽക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് അനന്തുവും ലേഹയും കണ്ണനെ കാണാൻ വരാണ്. അനന്തുവിനെയും ലേഹേനെയും കണ്ടതും മഞ്ജുവിനും ദുർഗയ്ക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അപ്പോൾ അവരെന്തേന്ന് ചോദിക്കുമ്പോൾ അവർ റൂമിലുണ്ടെന്നും പറഞ്ഞ് അനന്തുവും ലേഹയും റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അനന്തുവും ലേഹയും റൂമിൽ ചെന്നിട്ട് എങ്ങനെയുണ്ട് ഇവരുടെ പ്രതികരണമെന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്റെ കാലനങ്ങുന്നത് കണ്ടിട്ട് അവരുടെ എല്ലാവരുടെയും ശ്വാസം നിലച്ചതുപോലെയാണ് അവരവിടെ നിന്നത്. അവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ സംഭവിച്ചത്. കാരണം എന്റെ 12-ാമത്തെ വയസ്സ് മുതൽ എന്നെ എഴുന്നേൽപ്പിച്ച് നടത്താനാണെന്നും പറഞ്ഞുകൊണ്ട് അവരെന്നെ ചികിത്സിച്ചുകൊണ്ടിരുന്നത് എന്നെ വീൽ ചെയറിൽ തളച്ചിടാനുള്ള മരുന്ന് തന്നാണല്ലോ. വൈദ്യന്മാർ തരുന്ന മരുന്നിൽ അതിൽ കൂടുതൽ മറുമരുന്ന് ചേർത്ത് ഒരിക്കലും ഞാൻ വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കാതിരിക്കാൻ വേണ്ടി എന്നെ മരുന്ന് കുടിപ്പിച്ച് ഈ അവസ്ഥയിലാക്കിയത് അവരാണല്ലോ. അപ്പോൾ അവരൊരിക്കലും പ്രതീക്ഷിച്ച് കാണൂല എനിക്കിങ്ങനെ ഒരു മാറ്റം. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും നല്ല ഷോക്കായിട്ടുണ്ട്. മാത്രമല്ല എന്റെ അമ്മാവനും മേഘനാഥനും പിന്നെ ഇയാളുടെ രണ്ടാനച്ഛനും മുത്തശ്ശിക്കും ഇയാളുടെ അനുജത്തിക്കും ഒക്കെ ഭയങ്കര ഷോക്കായിട്ടുണ്ട്. അത് കേട്ടതും അനന്തു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും അവർ വെറുതെ ഇരിക്കുമെന്ന് തോന്നണില്ല. നിന്റെ കാൽവിരലുകൾ അനങ്ങിയ സ്ഥിതിക്ക് എന്തായാലും നിനക്ക് പൂർണ്ണമായി എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതനുസരിച്ച് അവരടുത്ത പ്ലാനുകൾ അറേഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരുപാട് സൂക്ഷിക്കണം. പിന്നെ മരുന്നുകളൊക്കെ എപ്പോഴും നിങ്ങളുടെ ലോക്കറിൽ തന്നെ ആയിരിക്കണം. അതൊരു കാരണവശാലും മറ്റുള്ളവരുടെ കയ്യിലെത്താനുള്ള ഇട വരരുത് എന്നൊക്കെ അനന്ത് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, അത് ഡോക്ടർ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞ് തന്നെ വിട്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ കയ്യിലെത്തി മരുന്നിൽ മായം ചേർന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ കണ്ണേട്ടന്റെ ചികിത്സയെ അത് ബാധിക്കുമെന്ന് ഡോക്ടർ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ ഞങ്ങളുടെ റൂം ലോക്ക് ചെയ്യണമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണേന്നൊക്കെ പറയണു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, റൂം ലോക്ക് ചെയ്തിട്ടൊന്നും കാര്യമില്ല, ഇവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർ അത്രയ്ക്കും ദുഷ്ട ജന്മങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവർ റൂം തുറന്ന് അകത്ത് കയറി മരുന്നിൽ മായം ചേർക്കാനും മടിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റൂമിലൊരു CC camera വയ്ക്കാം, ആരുടെയും ശ്രദ്ധയപ്പെടാത്ത രീതിയിൽ എന്ന് പറയണു. അപ്പോൾ കണ്ണനും പറയുന്നുണ്ട്, അത് നല്ലൊരു ഐഡിയ ആണ്, എന്നിട്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും ഫോണിലോട്ട് അത് കണക്ട് ചെയ്യാം. അപ്പോൾ ഈ റൂമിൽ ആരെങ്കിലും നിങ്ങളില്ലാത്ത സമയത്ത് കയറിയാൽ നിങ്ങൾക്ക് അത് അറിയാൻ പറ്റുമെന്നൊക്കെ അനന്തു പറയുന്നുണ്ട്. പിന്നീട് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അനന്തു അനന്തുവിന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് എത്രയും വേഗം ഒരു CC camera arrange ചെയ്ത് തന്നെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മറ്റുള്ളവർ അറിയുന്നില്ല. പിന്നീട് ദുർഗേനെയും മഞ്ജുവിനെയും കർണേനെയൊക്കെ കാണിക്കണേ. അപ്പോൾ അവർ പറയുന്നുണ്ട്, എങ്ങനെ നമ്മൾക്ക് അയാൾ കഴിക്കുന്ന മരുന്നിൽ വീണ്ടും മായം ചേർത്ത് വെക്കണം. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അത് നടക്കുമെന്ന് തോന്നണില്ല, കാരണം അവർക്ക് സംശയം തോന്നിയ രീതിക്ക് അവർ മരുന്ന് ഭദ്രമായിട്ട് തന്നെ വയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, എന്തായാലും രണ്ടെണ്ണം രാവിലെ ഓഫീസിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് ആ മുറി കയറി നോക്കി ഇതൊക്കെ കണ്ടുപിടിക്കാമെന്നൊക്കെ പറയുന്നു. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും കൂടെ ഓഫീസിലേക്ക് പോവാണ്. അപ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, ആ നീ പോവാണോ മോനെ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞങ്ങൾ ഓഫീസിലോട്ട് പോവുകയെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനും മഹാലക്ഷ്മിയും പോണു. അവർ പോയതിന്റെ പുറകെ തന്നെ മഞ്ജുവും ദുർഗയും കരുണയും കൂടെ കൂടി കണ്ണന്റെ റൂമിലേക്ക് ചെന്ന് കയറുന്നുണ്ട്. എന്നിട്ട് ഇവരറിയുന്നില്ല അവിടെ CC camera വെച്ചേക്കണ വിവരമൊന്നും. അവർ റൂം ആകെ പരിശോധിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് മരുന്നൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം തന്നെ ദുർഗ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ മക്കളെ, അവരാ മരുന്ന് ഭദ്രമായിട്ട് എവിടെയോ വച്ചേക്കാണ്, അല്ലെങ്കിൽ ഇപ്പോൾ അവർ പോയപ്പം അവരുടെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടാവും എന്നൊക്കെ പറയണു. ഇവർ ഈ മുറി കയറി പരിശോധിക്കുന്ന വിവരങ്ങളെല്ലാം മഹാലക്ഷ്മിയും കണ്ണനും ഫോണിലൂടെ കാണുന്നുണ്ട്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ കൂടി നമ്മളുടെ മരുന്നിൽ മായം ചേർക്കാൻ വേണ്ടി മരുന്ന് അന്വേഷിക്കുന്നതാണ് ഈ കാണുന്ന കണ്ണേട്ടാന്ന് പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവർ മരുന്ന് അന്വേഷിക്കട്ടെ, ഇനിയിപ്പോൾ ആ മരുന്നിൽ മായം ചേർക്കാനുള്ള അവസരം അവർക്ക് കിട്ടൂല. കാരണം ഇത്രയും കാലം അവരെനിക്ക് മരുന്നിൽ മായം ചേർത്താ തന്നത്, ഇനിയും അതുപോലെ മായം ചേർത്ത മരുന്ന് കുടിക്കാൻ നമ്മൾ പൊട്ടന്മാരൊന്നും അല്ലല്ലോ എന്ന് പറയണു. ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.